നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
സ്വാഗതം എ ഡി സാബൂസ്.
ബഹുമാന്യരെ, പതിനേഴ് വർഷക്കാലം കേരളത്തിലെ കർഷക കോൺഗ്രസ് പ്രസ്ഥാനത്തെ ധീരമായി നയിച്ച് ഇരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ മുൻ പ്രസിഡന്റ് ലാൽ വർഗീസ് കൽപ്പകവാടിയെ സർവശക്തൻ്റെ കൈകളിൽ സുരക്ഷിതമായി അദ്ദേഹത്തെ നോക്കി പരലോകത്ത് നോക്കി പരിപാലിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. കർഷക കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ state president Shri K C Vijayan അവർകളാണ്. അദ്ദേഹത്തെ ഈ അനുസ്മരണ സമ്മേളനത്തിന് വേണ്ടി സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയങ്കരനായ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വിജയൻ, പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല, പ്രിയപ്പെട്ട എം എം ഹസൻ, പ്രിയങ്കരനായ ശ്രീ മുരളി, മറ്റ് എല്ലാ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, കർഷക കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ, ലാലിൻ്റെ ഒരനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കേണ്ടി വരുമെന്ന് എനിക്ക് യഥാർത്ഥം പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. അകാലത്തിൽ പല സുഹൃത്തുക്കളെ പോലെ അദ്ദേഹവും നമ്മളെ വിട്ടുപിരിഞ്ഞു.
ലാൽ വർഗീസുമായി എന്നേക്കാൾ അടുപ്പമുള്ള ധാരാളം നേതാക്കന്മാർ ഇവിടെ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. നേതാക്കന്മാർ ധാരാളമുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ലാൽ വർഗീസിനെ വളരെ അടുത്ത് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് വർഗീസ് വൈദ്യനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മാർക്സിസ്റ്റ് ബന്ധം അവസാനിപ്പിച്ച് സി പി ഐ കോൺഗ്രസുമായി സഹകരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ അച്യുതാനന്ദൻ ഗവൺമെൻറ് കേരളത്തിൽ രൂപീകരിച്ച കാലം മുതൽ വർഗീസ് വൈദ്യനുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. ആ ബന്ധം വളർന്ന് വളർന്ന് അദ്ദേഹം എത്ര പ്രാവശ്യം നീ കണക്ക് പറയാൻ സാധ്യമല്ല. തിരുവനന്തപുരത്ത് വരുമ്പോൾ മിക്കപ്പോഴും കെ പി സി ഓഫീസിൽ വന്ന് ഞങ്ങൾ വളരെ ദീർഘമായി സംസാരിക്കുമായിരുന്നു. സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം പിറന്നത്. പക്ഷെ അദ്ദേഹം ഏറ്റവും സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുത്ത വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വഴിയാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ വർഗീസ് വൈദ്യൻ വഹിച്ച പങ്കും ആ സമരത്തിനിടയിൽ അദ്ദേഹത്തിന് നേരിട്ടിട്ട് വന്ന പ്രയാസങ്ങളും കുടുംബത്തിന് നേരിടേണ്ട പ്രയാസങ്ങളും എല്ലാം വിവരിക്കുന്ന ഒരു സിനിമ തന്നെയുണ്ട്. ഞാൻ അതേക്കുറിച്ചൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ടി വി തോമസിൻ്റെ വലം കൈയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൽക്കട്ട തീസിസിൻ്റെ കാലത്ത് നടന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് വിശദമായി സംസാരിക്കാറുണ്ടായിരുന്നു. ടി വി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അത് അദ്ദേഹം കേരളത്തിലെ തെങ്ങ് കൃഷിക്കാരുടെ പ്രശ്നമാണ് അദ്ദേഹം ഏറ്റെടുത്തത്. കേരള കേര കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റായി അദ്ദേഹം മാറി. കേര കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റ് തന്നെ അദ്ദേഹം ഡൽഹിയിൽ വന്ന് പാർലമെൻറ്റ് മാർച്ച് ഒന്നിലേറെ പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി കേര കർഷകർക്ക് വേണ്ടി മാത്രമായി ഒരു സംഘടന രൂപീകരിച്ച് വർഷങ്ങളോളം അതിനെ നേതൃത്വം കേര കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അക്ഷീണമായി പരിശ്രമിച്ച രാഷ്ട്രീയ നേതാവും പിന്നീട് കോൺട്രാക്ടറും ഒക്കെ മാറിയെങ്കിലും പരീക്ഷ പരീക്ഷ വൈദ്യൻ അവസാനം വരെ കർഷക നേതാവായിരുന്നു. പ്രത്യേകിച്ച് കേര കർഷക നേതാവായിരുന്നു. ആ വർഗീസ് വൈദ്യൻ്റെ പുത്രനാണ് ലാൽ വർഗീസ്. അവസാന കാലത്താണ് ലാൽ വർഗീസ് കൽപ്പകവാദിയായത്. കൽപ്പകവാദി പിന്നീടുണ്ടായതാണ് ലാൽ വർഗീസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയും ഞാൻ കെ പി സി പ്രസിഡന്റായ അവസരത്തിലാണ് കർഷക കോൺഗ്രസും കർഷക തൊഴിലാളി ഫെഡറേഷൻ ഡി കെ ടി എഫും രണ്ട് സംഘടനകൾ രൂപീകരിച്ചത്. നിങ്ങൾ പാലക്കാട് അന്നൊരു ക്യാമ്പിൽ എടുത്ത തീരുമാനമാണ്. കർഷക കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി അന്ന് കോൺഗ്രസിലെ കൃഷിക്കാരുടെ ശബ്ദമായിരുന്ന എൻ ഐ ദേവസ്യക്കുട്ടിയെ നിയമിച്ചു. കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി ടി കെ ടി എഫ് പ്രസിഡന്റായി പി ബാലനും. അത് രണ്ട് പോഷക സംഘടനകളാണ്. യൂത്ത് കോൺഗ്രസിനെ പോലെ, കെ എസ് യുവിനെ പോലെ, മഹിളാ കോൺഗ്രസിനെ പോലെ, സേവാദളിനെ പോലെ കർഷക കോൺഗ്രസിനെയും കർഷക തൊഴിലാളി ഫെഡറേഷനെയും പോഷക സംഘടനകളാണ് നേതൃത്വം വഹിച്ചത്. ആ കർഷക സംഘത്തിന് കർഷക കോൺഗ്രസിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് പ്രസിഡന്റുമാരുണ്ട്. അവരാരുടെയും പ്രവർത്തനത്തെ ഞാൻ ചെറുതായി കാണിക്കുന്നില്ല. പക്ഷേ എൻ ഐ ദേവസ്യക്കുട്ടിക്ക് ശേഷം കർഷക കോൺഗ്രസിൻ്റെ രംഗത്ത് വന്ന കർഷക കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി കേരളത്തെ കൃഷിക്കാർക്ക് മൊത്തം വേണ്ടി, അല്ലാതെ കേരകൃഷിക്കാർക്കോ നാളികേര കൃഷിക്കാർക്കോ അല്ലെങ്കിൽ നെൽകൃഷിക്കാർക്കോ മാത്രമല്ല, എല്ലാ കാർഷികോൽപ്പന്നങ്ങളുടെയും പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ച ഒരു സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്, നേതാവാണ് ലാൽ വർഗീസ്.
ലാൽ വർഗീസ് ഏറ്റെടുക്കാത്ത പ്രശ്നങ്ങളില്ല. മലബാറിലെ കാപ്പിക്കൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ, കുട്ടനാട്ടിലെ നെൽകൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ, കേരളമൊട്ടാകെ വരുന്ന കേരകൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ, ഇടുക്കി ജില്ലയിലെ ഏലം കൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ, അങ്ങനെ കേരളത്തിലെ എല്ലാ കാർഷിക പ്രശ്നങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു ലാൽ വർഗീസ്. അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് ആരെയും എപ്പോഴും ബന്ധപ്പെടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആരെയും വിളിക്കാം, കാരണം അത്രമാത്രം ബന്ധമുണ്ടായിരുന്നു. ആരെയും വിളിച്ച് കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പറയും. ലാൽ വർഗീസിൻ്റെ നിരന്തരമായ നിർബന്ധ ഫലമായിട്ടാണ് സത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡൽഹിയിൽ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ പിന്നീട് നിന്നുപോയി. കിസാൻ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ വലിയ പങ്ക് സ്വാധീനം അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് കിസാൻ കോൺഗ്രസിൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം കേരളത്തിലെ പ്രസിഡന്റായിരുന്ന അവസരത്തിൽ മഹാരാഷ്ട്ര പി സി സിയിലെ പ്രസിഡന്റായിരുന്ന നാനാ പട്ടോളി അന്ന് അദ്ദേഹം കിസാൻ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാണ്. അദ്ദേഹത്തിനെ വിളിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ യോഗം, ദേവസ്യക്കുട്ടി ചേട്ടൻ കോട്ടയത്ത് നടത്തിയ കർഷക കോൺഗ്രസ് സമ്മേളനത്തിന് ശേഷം കർഷക കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു നാനാ പട്ടോളി പങ്കെടുത്ത യോഗം. കാർഷിക പ്രശ്നങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്തു. അങ്ങനെ കൃഷിക്കാർക്ക് വേണ്ടി ഒരു പ്രസ്താവന ഇറക്കാൻ വേണ്ടിയല്ല, തലക്കെട്ടുണ്ടാക്കാൻ വേണ്ടിയല്ല, കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി കേരളമൊട്ടാകെ ആരോഗ്യവും ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് ഓടി നടന്ന് കർഷകർക്ക് വേണ്ടി മാത്രം ജീവിച്ച, കാർഷിക മേഖലയുടെ ഉന്മനത്തിന് വേണ്ടി, കൃഷിക്കാരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകനാണ് ലാൽ വർഗീസ്. അദ്ദേഹം എപ്പോഴും വിളിക്കുന്ന ആർക്കും അറിയില്ല. ചിലപ്പോൾ രാത്രിയായിരിക്കും. എനിക്ക് എത്രയോ എത്രയോ പ്രാവശ്യമാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത്. ഞാൻ കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ അപ്പോഴും അദ്ദേഹം ചിലപ്പോൾ രാത്രിയായിരിക്കും വിളിക്കും, ചിലപ്പോൾ ഞാൻ യാത്രയിലായിരിക്കും, അപ്പോഴും വിളിക്കും, ഞാൻ തിരിച്ച് വിളിക്കും. എല്ലാം കൃഷിക്കാരുടെ പ്രശ്നം, സ്വന്തം കാര്യം ഒരിക്കലും അദ്ദേഹം പറയും, എല്ലാം കൃഷിക്കാരുടെ പ്രശ്നം മാത്രം. അങ്ങനെ കേരളത്തിലെ കൃഷിക്കാർക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച മാതൃക രാഷ്ട്രീയ പ്രവർത്തകനാണ് ലാൽ വർഗീസ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എനിക്ക് വലിയ ഷോക്കായിപ്പോയി.
ലാൽ മരിച്ച വിവരം എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്ര ചെറുപ്പത്തിലോ അറ്റോ എനിക്ക് സുഖമില്ലാത്ത വന്നെ അറിഞ്ഞില്ല. ഞാൻ മരണവിവരമാണ് ഞാൻ അറിഞ്ഞത്. ആശുപത്രിയിലായവർ ഞാൻ അറിഞ്ഞില്ല. ഷോക്കായി പോയി. അത് കഴിഞ്ഞ് ഹരിപ്പാടും ആലപ്പുഴയിലും നടന്ന അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾ, അവിടെ ഉണ്ടായ ആൾക്കൂട്ടം, കൃഷിക്കാർ മാത്രമല്ല, കോൺഗ്രസ്സുകാർ മാത്രമല്ല. അപ്പോഴാണ് ലാൽ വർഗീസിൻ്റെ ബന്ധങ്ങൾ മനസ്സിലായത്. രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, എല്ലാ രംഗത്തുമുള്ള ആൾക്കാർ. ഇത്രയേറെ വ്യക്തിബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്, മരണത്തിന് ശേഷമാണ്. വലിയ ആളായിരുന്നു ലാൽ. ഞാൻ അനുസ്മരിക്കുമ്പോൾ കർഷക കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറയാനുള്ളത്, കർഷക കോൺഗ്രസ് വീണ്ടും ശക്തിയാകണം, കേരളത്തിലെ കൃഷിക്കാരുടെ ശബ്ദമാകണം, കേരളത്തിലെ കൃഷിക്കാരുടെ ശബ്ദമാകണം. ഇന്ത്യയിലായാലും കേരളത്തിലായാലും എല്ലാ മേഖലയിലും തകർച്ച തളർച്ചയും തകർച്ചയും ഉണ്ടെങ്കിലും ഇന്ന് കാർഷിക മേഖല ഓരോ ദിവസവും ആൾക്കാർ വിട്ടു വിട്ടുപോവുകയാണ്. കൃഷി ഇന്ന് ആദായകരമല്ല, അപൂർവം ആൾക്കാർക്ക് ഒഴിച്ച് ബഹുഭൂരിപക്ഷം കൃഷിക്കാർക്ക് കൃഷി ആദായമല്ല. കൃഷിക്കാർ ഓരോ ദിവസം കഴിയുന്തോറും കൂലിപ്പണിക്കാരായി മാറുകയാണ്, ദരിദ്രരായി മാറുകയാണ്. ഇന്ത്യ ഒറ്റക്കുള്ള കൃഷിക്കാർ, കേരളത്തിലെ കൃഷിക്കാർ, അവരെല്ലാം ഇന്ന് പ്രയാസപ്പെടുകയാണ്. ഒരു കൃഷിക്കാരൻ്റെ മക്കളും, എൻ്റെ ധാരണയിൽ കേരളത്തിലെ ഒരു കൃഷിക്കാരൻ്റെ മക്കളും കാർഷിക വൃത്തിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞാൽ എന്തെങ്കിലും പുറത്തേക്ക് ചാടി പലരുടെയും ധാരണ വലിയ ജോലിയാണ്. യൂറോപ്പിലെയും ഇംഗ്ലണ്ടിലെയും മറ്റ് മറ്റ് പ്രദേശങ്ങളിൽ കെയർ ഹോമുകളിൽ പോയി പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. കൃഷിപ്പണിയിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം അത്രമാത്രം കൃഷിപ്പണി പോയി രക്ഷപ്പെടത്തില്ല എന്ന് തോന്നലിലേക്ക് കേരളത്തിലെ കൃഷിക്കാരെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ കാർഷിക പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ഒരു പരിധിയെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ അർപ്പണബോധത്തോടെ മാത്രമല്ല, സംഘടിതമായി നടത്തണം. അതിന് പാർട്ടിയുടെ പിന്തുണയുണ്ടാകണം. കർഷക കോൺഗ്രസിൻ്റെ പ്രവർത്തന ഫലമായി കേരളത്തിലെ കൃഷിക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസം ഉണ്ടാക്കാൻ കഴിയണം. ഇവിടെ കാർഷിക കടാശ്വാസ ബോർഡിനെ കുറിച്ച് പറഞ്ഞു.
ബോർഡ് ഒരുപാട് തീരുമാനം എടുക്കാറുണ്ട്, ഒരുപാട് സാങ്ഷൻ കൊടുക്കാറുണ്ട്. എത്ര വർഷങ്ങളായിട്ട് കടാശ്വാസ ബോർഡ് പാസ്സാക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, കിട്ടുന്നുണ്ടോ? പാസ്സാക്കുന്നുണ്ട്. ഓരോ സിറ്റിയും കഴിയുമ്പോഴും അനുവാദം കൊടുക്കുന്നുണ്ട്. വിജയൻ്റെ കാലത്തും നേരത്തെ കെ ജി രവി ഇരുന്നപ്പോഴും അതുപോലെ തന്നെ ലാലിൻ്റെ കാലത്തുമൊക്കെ ഒരുപാട് സാങ്ഷൻ കൊടുക്കുന്നുണ്ട്, പണം കിട്ടുന്നില്ല, പ്രത്യേകിച്ച് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. അപ്പോൾ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ കർഷക കോൺഗ്രസ് ഒന്നുകൂടി ഉണരണം. എൻ എ ദേവസ്യക്കുട്ടിയുടെയും ലാൽ വർഗീസിൻ്റെയും കാലത്തെ പോലെ കൃഷിക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഉശിരുള്ള പ്രസ്ഥാനമാക്കി കർഷക കോൺഗ്രസിനെ വളർത്തിയെടുക്കുക എന്നതായിരിക്കണം ഈ അനുസ്മരണ യോഗത്തിൽ കർഷക കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എടുക്കേണ്ട പ്രതിജ്ഞ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ അനുസ്മരണ സമ്മേളനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സി വിജയൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ് ശ്രീ എ കെ ആന്റണി, പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച A D Saboos, U D F convener Shri M M Hassan, പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ, പ്രിയപ്പെട്ട Sivakumar, Shri G Subodhanan, Shri G S Babu, Shri Sarathchandra Prasad, Shri Thomson Lawrence, Shri Mariyapuram Sreekumar, കർഷക കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് ബാബുജി ഈശോ അടക്കം നമ്മുടെ ഒത്തിരി സീനിയർ നേതാക്കന്മാരിവിടെയുണ്ട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പ്രതിഫലിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ ലാൽ വർഗീസിൻ്റെ മരണം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം അദ്ദേഹം ആശുപത്രിയിലാകുന്നതിന് നാല് ദിവസം മുമ്പ് എന്നെ വന്ന് ഹരിപ്പാട് വന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചെറിയാൻ കൽപ്പകവാടിയുമായി വന്ന് ചെറിയാൻ്റെ മകൻ്റെ വിവാഹം ക്ഷണിക്കാൻ വന്നതാണ് എൻ്റെ മനസ്സിലുള്ളത്. ദീർഘകാലവുമായി ചെറിയാനുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല ലാല്, അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ അവരെ ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി.
അവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന് ചെറിയാൻ്റെ മകൻ്റെ വിവാഹം ക്ഷണിക്കാൻ വന്നു. ഞങ്ങൾ അന്നൊരു അര മുക്കാൽ മണിക്കൂർ നേരം വളരെ വിശദമായി ഓരോ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. വളരെ കുട്ടിക്കാലത്ത് ആലപ്പുഴയിൽ പോകുമ്പോൾ കൽപ്പകവാടി അത്ഭുതത്തോടെ നോക്കി കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നീട് വളർന്നു വന്നപ്പോഴാണ് വളരെ പക്വമതിയായ ശ്രീ അദ്ദേഹത്തിൻ്റെ പിതാവുമായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായത്. വർഗീസ് വൈദ്യൻ കേരള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം കേരള കർഷകരെ സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം കർഷകരെ അണിനിരത്തുന്ന കാര്യത്തിലുമൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു. പക്ഷേ ലാൽ വർഗീസ് തെരഞ്ഞെടുത്തത് കോൺഗ്രസിൻ്റെ വഴിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനും മാതാവിനും ഒരിക്കലും അത് എതിർപ്പുണ്ടായിരുന്നൊരു കാര്യമല്ല. മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിട്ടാണ് ലാൽ വർഗീസ് രംഗത്ത് വരുന്നത്. പിന്നീട് എല്ലാ കാലഘട്ടങ്ങളിലും കോൺഗ്രസ്സുകാരനായി കോൺഗ്രസിൻ്റെ പ്രവർത്തന രംഗത്ത് തൻ്റെ വ്യവസായ സംരംഭങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് എല്ലാവർക്കും അത്ഭുതകരമായ അത്ഭുതമുള്ളൊരു കാര്യമായിരുന്നു ലാല് കോൺഗ്രസിൽ നിന്നു അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. നല്ല ഒരു സഹപ്രവർത്തകനായിരുന്നു ലാൽ വർഗീസ്. അദ്ദേഹത്തിന് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ താല്പര്യം കർഷക കോൺഗ്രസിൽ പ്രവർത്തിക്കാനായിരുന്നു. ഇവിടെ ബഹുമാനായ ശ്രീ എ കെ ആന്റണി ചൂണ്ടിക്കാണിച്ച പോലെ കർഷക കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എൻ ഐ ദേവസിക്കുട്ടി, അത് കഴിഞ്ഞ് ശ്രീ ഗോപാലകൃഷ്ണക്കുറുപ്പ്, അത് കഴിഞ്ഞ് ശ്രീ കൊടുമൺ ഗോപിനാഥൻ നായർ, അത് കഴിഞ്ഞ് Shri Kunhiraman Nambiar ex M L A തുടങ്ങിയിട്ടുള്ള, അത് കഴിഞ്ഞ് ശ്രീ ജോസഫ് മോനിപ്പള്ളി, ഇവരോടൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്രീ ലാൽ വർഗീസ്. ദീർഘകാലം അദ്ദേഹത്തോട് അന്ന് പ്രവർത്തിച്ച ഒരാൾ സുരേഷ് കോശി മാത്രമാണ് ഇന്ന് കർഷക രംഗ കർഷക കോൺഗ്രസിൽ സജീവമായിട്ടുള്ളത്. ആ കാലം മുതലുള്ള ഒരാൾ ഞാൻ ഓർക്കുന്ന സുരേഷ് കോശിയാണ്. അപ്പോൾ കർഷക കോൺഗ്രസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കർഷകരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഒരു നേതാവായി നമുക്കെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന ആളാണ് ലാൽ വർഗീസ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം കർഷക കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ പ്രസിഡന്റായിരുന്ന കാലം, കെ പി സി പ്രസിഡന്റായിരുന്ന കാലത്ത് ലാലിനെ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുന്നത്. അത് അദ്ദേഹം ഒരു പതിനഞ്ച് വർഷത്തോളം, പതിനേഴ് വർഷം അല്ലേ, പതിനേഴ് വർഷം കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അദ്ദേഹം തുടരുകയുണ്ടായി. രണ്ട് തവണ കേരളം മുഴുവൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കർഷക ജാഥ നടത്തുകയുണ്ടായി.
അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് എല്ലാ കൃഷിഭവനിലും കർഷക കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയെ, കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാകണം എന്ന് ലാൽ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ ഗവൺമെന്റ് കത്ത് കൊടുക്കുന്നത്. ഇപ്പോഴും കൃഷിഭവനുകളിൽ കോൺഗ്രസിന്റെ പ്രതിനിധി കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്, അല്ലേ? ആ കൊണ്ട് കൊണ്ട് അതിന് പ്രത്യേകമായിട്ട് അനുവാദം അന്ന് നമ്മുടെ കാലത്താണ് കോൺഗ്രസിന്റെ പ്രതിനിധിയോടൊപ്പം കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തിയത്. അപ്പം കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കർഷകരെ സംഘടിപ്പിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അദ്ദേഹം മുന്നോട്ട് വരികയുണ്ടായി. നെൽക്ക വിവിധ കർഷകർ, റബ്ബർ കർഷകര്, നെൽകർഷകര് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം കർഷകരുടെയും പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അതിനുവേണ്ടി പോരാട്ടം നടത്താനും ലാൽ വർഗീസിന്റെ നേതൃത്വത്തിൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ബഹുമാനായ ശ്രീ എ കെ ആന്റണിയോട് ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹം നടത്തിയ സംസ്ഥാന സമ്മേളനം ഉജ്ജ്വലമായ ഒരു സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിലാണ് ദേശീയ പ്രസിഡന്റായിരുന്ന നാനാ പട്ടോളെ അന്ന് പങ്കെടുത്തത്. അപ്പൊ കർഷക കോൺഗ്രസിനെ പതിനേഴ് വർഷക്കാലം നയിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പാർട്ടി പോസ്റ്റ് വേണ്ട. ഒരിക്കൽ ഞങ്ങൾ കെ പിന്നീട് അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞു, എന്നെ അത് ഒഴിവാക്കി വേറെ ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹത്തെ കെ പി സി മെമ്പറാക്കിയപ്പോൾ അതിനേക്കാൾ അദ്ദേഹത്തിന് താല്പര്യം കർഷക കോൺഗ്രസിൽ പ്രവർത്തിക്കാനാണ്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ആലപ്പുഴയിൽ തന്നെ മരിച്ചുപോയ ശ്രീ കെ എൻ വിശ്വനാഥൻ, അദ്ദേഹത്തിന് പാർട്ടി പോസ്റ്റ് കൊടുത്താലും അദ്ദേഹം പറയും എനിക്ക് കർഷക കോൺഗ്രസ് ആയാൽ മതി. കാരണം ഒരു യഥാർത്ഥ കർഷകന് കർഷകരായിട്ടുള്ള കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തിക്കാനുള്ള ഏറ്റവും നല്ല വേദി കർഷക കോൺഗ്രസ്സാണ്. അതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. അതാണ് കടാശ്വാസ കമ്മീഷൻ ഉണ്ടായപ്പോൾ നമ്മൾ കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് എല്ലാ കാര്യവും. അന്ന് ശ്രീ രവി ആയിരുന്നു ആദ്യത്തെ, അല്ലേ? കെ ജി രവിയാണ് ആദ്യമായിട്ട്, അത് ലാല് തന്നെയാണ് നിർദ്ദേശിച്ചത് കെ ജി രവിയെ അതിൻ്റെ മെമ്പറാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അത് കഴിഞ്ഞാണ് എം ഒ ജോണിനെ ആക്കുന്നത്. ഇപ്പം സി വിജയൻ തന്നെ അതിൻ്റെ ആ എം നാരായണൻകുട്ടി ഇടയ്ക്കാക്കി. അപ്പം അങ്ങനെ കർഷകരുടെ പ്രശ്നങ്ങൾ എടുക്ക മുന്നോട്ട് വെക്കാനും അതിനുവേണ്ടി പോരാട്ടം നടത്താനും ശ്രീ ലാൽ വർഗീസ് കാട്ടിയ ആ ഊർജ്ജസ്വലത നമുക്കൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഞാനിവിടെ സൂചിപ്പിച്ച മുൻകാല കർഷക കോൺഗ്രസ് പ്രസിഡന്റുമാരിലൊക്കെ വെച്ച് ഏറ്റവും ഊർജ്ജസ്വലമായി അതിൻ്റെ പ്രവർത്തനം ഇത്രയും ദീർഘകാലം കൊണ്ടുപോകാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ കെ പി സി പ്രസിഡന്റായിരുന്നു ഹോർട്ടികോപ്പിനെ ചെയർമാനാക്കുന്നത്. രാജ്യസഭയിൽ ജയിക്കത്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ കൊടുപ്പിക്കാൻ നിർബന്ധിച്ചതും ഞാനിവിടെ ഓർക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പേരാണ് ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, അതെല്ലാം ഒരിക്കലും നമുക്കാർക്കും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹത്തിൻ്റെ മരണം അറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്തിച്ചേർന്നത്. ആ പ്രവർത്തനം എന്നും നമുക്ക് മാർഗദർശകമാകും. ഭാവിയിലും ശ്രീ ലാലിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കർഷക കോൺഗ്രസ് നടത്തണം. ഇപ്പം തന്നെ നിങ്ങൾ സംസ്ഥാന സമ്മേളനം പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ട്. ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്ത് വലിയ തോതിൽ ഈ സമ്മേളനം നടത്താൻ ലാലിൻ്റെ ഓർമ്മകൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.